കെട്ടിടാവശിഷ്ടങ്ങൾക്ക് ഇടയിൽ കുടുങ്ങിയ സ്ത്രീ മരിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ദാരുണമായി പരിക്കേറ്റിരുന്ന ഇവരെ കോട്ടയം മെഡിക്കൽ കോളേജിൽ തന്നെയാണ് എത്തിച്ചത്. എന്നാൽ അധികം വൈകാതെ തന്നെ മരണം സംഭവിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വളരെ വേദനാജനകമായ ഒരു വാർത്ത തന്നെയാണ് പുറത്തു വന്നിരുന്നത്. ഇന്ന് രാവിലെയാണ് കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ 14-ാം വാർഡ് കെട്ടിടം താഴേക്ക് ഇടിഞ്ഞ് പൊളിഞ്ഞു വീണത്. വലിയ അപകടമില്ലാതെ തന്നെ, ആർക്കും പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ അത്തരത്തിലൊരു അപകടം മാറിപ്പോയി എന്ന് എല്ലാവരും പറഞ്ഞുവെങ്കിലും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടന്നിരുന്ന സ്ത്രീയെ വളരെ ഗുരുതരമായി തന്നെയാണ് പുറത്തെടുത്തത്. ആശുപത്രിയിൽ എത്തിച്ചു എങ്കിലും അവരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് ഇപ്പോൾ പുറത്തറിയാൻ കഴിഞ്ഞത്. തലയോലപ്പറമ്പ് സ്വദേശിയാണ് സ്ത്രീ. കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതേയുള്ളൂ. ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ തന്നെ മരണം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.